ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ടീച്ചർ പുതിയ കുറച്ച് സെൻറ്റൻസുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് തുടങ്ങാം. Okay. Call me later. Call me later. എന്നെ പിന്നീട് വിളിക്കൂ, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് ഒഴിവില്ല, തിരക്കാണ്, എന്നെ പിന്നീട് വിളിക്കൂ, അല്ലെങ്കിൽ പിന്നീട് സംസാരിക്കാം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. Call me later, എന്നെ പിന്നീട് വിളിക്കൂ. മുജെ ബാദ് മേ ഫോൺ കർന. മുജെ ബാദ് മേ ഫോൺ കർന, എന്നെ പിന്നീട് വിളിക്കൂ. ബാദ് മേ എന്ന് വെച്ചാൽ ശേഷം, പിന്നീട് എന്നൊക്കെയാണ് അർത്ഥം. അപ്പം മുജെ ബാദ് മേ ഫോൺ കർന, പിന്നീട് ഫോൺ ചെയ്യൂ അല്ലെങ്കിൽ പിന്നീട് വിളിക്കൂ എന്നാണ് അർത്ഥം. She is beautiful. അവൾ നല്ല സുന്ദരിയാ, അവളെ കാണാൻ നല്ല രസം, അവൾ നല്ല സുന്ദരിയാ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. She is beautiful. വഹ് സുന്ദർ ഹേ. വഹ് അവൾ, അല്ലെങ്കിൽ അവനാണെങ്കിലും വഹ് തന്നെയാണ്. വഹ് സുന്ദർ ഹേ. He is beautiful എന്നാണെങ്കിലും നമ്മളെന്ത് പറയും? വഹ് സുന്ദർ ഹേ. She is ആണെങ്കിലും വഹ് തന്നെ. വഹ് സുന്ദർ ഹേ, അവൾ സുന്ദരിയാണ്. What did you say? What did you say? താങ്കൾ എന്താ പറഞ്ഞേ, നീ എന്താ പറഞ്ഞേ, അല്ലെങ്കിൽ താങ്കൾ എന്താ പറഞ്ഞേ, ഇതിന് രണ്ടിനും എന്താണ്? What did you say എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത് അല്ലേ. ആപ്നെ ക്യാ കഹ. ആപ്നെ ക്യാ കഹ. ആപ്നെ ക്യാ കഹ. താങ്കൾ എന്താ പറഞ്ഞത്, താങ്കൾ എന്താ പറഞ്ഞേ, അല്ലെങ്കിൽ നീ എന്താ പറഞ്ഞേ. ആപ്നെ ക്യാ കഹ. I will help him. I will help him. ഞാൻ അവനെ സഹായിക്കും, അല്ലെങ്കിൽ ഞാൻ അവനെ സഹായിക്കാം, അല്ലെങ്കിൽ ഞാൻ അവനെ സഹായിക്കും. I will help him. മയും ഉസ്കി മദത് കരൂങ്ക. മയും ഞാൻ, ഉസ്കി അവന്, മദത് കരൂങ്ക, മദത്ത് ഹെൽപ്പ് സഹായം, കരൂങ്ക ചെയ്യും, മദത്ത് സഹായം. മയും ഉസ്കി മദത് കരൂങ്ക, ഞാൻ അവന് സഹായം ചെയ്യും, അവനെ സഹായിക്കും. Power has gone off. Power has gone off. നമ്മൾ കരണ്ട് പോയി കഴിയുമ്പോൾ പറയാം power has gone off.
കറണ്ട് പോയിരിക്കുകയാണ്, വൈദ്യുതി നിലച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പം കറണ്ട് പോയി അല്ലെങ്കിൽ വൈദ്യുതി നിലച്ചു എന്ന് പറയുന്നതിന് ബിജലി ചലി ഗയി ഹെ. ബിജലി, ബിജലി വൈദ്യുതി അല്ലെങ്കിൽ കറണ്ട്, ചലി ഗയി ഹെ പോയി, ബിജലി ചലി ഗയി ഹെ കറണ്ട് പോയി. ആ സ്വിച്ച് ഓൺ the fan. ആ ഫാൻ ഒന്നിട്ടേ, ആ ഫാനൊന്ന് സ്വിച്ച് ഓൺ ചെയ്തേ. Switch on the fan. പങ്ക, പങ്ക നമ്മൾ പങ്ക എന്നും പറയാറുണ്ട്, മലയാളത്തിലും പറയാറുണ്ട് പങ്ക. പങ്ക ചാലു കരേം. പങ്ക ഫാൻ ചാലു കരേം ഓണാക്കൂ, ചാലു ചെയ്യാൻ, ഓണാക്കാൻ. പങ്ക ചാലു കരേം. Switch off the fan. ആ ഫാൻ ഓഫ് ചെയ്യാൻ സ്വിച്ച് ഓഫ് the fan. പങ്ക ബന്ദ് കരേം. പങ്ക ബന്ദ് കരേം. അപ്പോൾ പങ്ക ബന്ദ് കരേം, പങ്ക ബന്ദ് ചെയ്യാൻ, ഓഫാക്കാൻ. What do you think? What do you think? ആ താങ്കളെന്താ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ താങ്കളെന്താ വിചാരിച്ചേ, താങ്കളെന്താ ചിന്തിച്ചേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു. What do you think? താങ്കളെന്താ ചിന്തിക്കുന്നത്, താങ്കളെന്താ ചിന്തിച്ചേ, വിചാരിക്കുന്നത് എന്നൊക്കെ. ആപ് ക്യാ സോച്തേ ഹെ? ആപ് ക്യാ സോച്തേ ഹെ? ആപ് മേരെ ബാരെ മേ ക്യാ സോച്തേ ഹെ? എന്നെക്കുറിച്ച് നിങ്ങളെന്താ വിചാരിച്ചേ, എന്നെക്കുറിച്ച് താങ്കളെന്താ ചിന്തിക്കുന്നത്, ചിന്തിച്ചത്? ആപ് ക്യാ സോച്തേ ഹെ? താങ്കൾ എന്താ ചിന്തിച്ചത്, ചിന്തിക്കുന്നത്? ആപ് ക്യാ സോച്തേ ഹേ? Who knows? Who knows? ആ ആർക്കറിയാം അവനെന്തുട്ടൊക്കെയാ ചെയ്യുന്നതെന്ന് ആർക്കറിയാം നമ്മൾ പറയില്ല. Who knows? ആർക്കറിയാം. കോൻ ജാൻതാ ഹേ? കോൻ ജാൻതാ ഹേ? ആ വോ ക്യാ ക്യാ കർത്തേ ഹേ? കോൻ ജാൻതാ ഹേ? ആർക്കറിയാം അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. കോൻ ജാൻതാ ഹേ, ആർക്കറിയാം. Who knows? Cone ജാൻതാ hey. What are you doing? What are you doing? താങ്കൾ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ താങ്കൾ എന്ത് ചെയ്യുന്നു, താങ്കൾ അല്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നു, നീ എന്താ അവിടെ ചെയ്യുന്നേ, ഇതൊക്കെ ചോദിക്കുന്നത് എങ്ങനെ? ആപ് ക്യാ കർ രഹേ ഹോ? ആപ് ക്യാ കർ രഹേ ഹോ? താങ്കൾ അവിടെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ താങ്കൾ എന്താ ചെയ്യുന്നത്. ആപ് ക്യാ കർ രഹേ ഹോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. ഈ സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് തീർച്ച. എല്ലാവരും പഠിക്കണം. Okay, bye.